നരേന്ദ്രമോദി അമേരിക്കയിൽ പോയി.
നമ്മൾ സ്വപ്നത്തിലോ.
America, America, America.
പോയെന്ന് മാത്രമല്ല, എ ഐയുടെ അർത്ഥം എ ഐ അമേരിക്കൻ ഇന്ത്യൻ എന്നാണെന്ന് പറഞ്ഞത് നമ്മളെയൊക്കെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നല്ല അപഹാസ്യരാക്കി.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കുട്ടിയല്ലേ?
ए आई का मतलब है अमेरिकन इंडियन।
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
American Indian.
കഷ്ടം.
പക്ഷെ നമുക്ക് ഇതൊക്കെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ശീലമായതുകൊണ്ട് ഈ ചെവിയിൽ കൂടെ കേട്ട് ഈ ചെവിയിൽ കൂടെ പുറത്തേക്ക് വിട്ടു. വേറെന്ത് ചെയ്യാൻ?
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
അത് കഴിഞ്ഞപ്പോ പുതിയ തലമുറയുടെ ഹൃദയമിടിപ്പായ മലയാളിയായ പൊന്നാനിക്കാരൻ റാപ്പ് ഗായകൻ ഹനുമാൻ കൈൻഡ് എന്നറിയപ്പെടുന്ന സൂരജ് ചെറുകാടിനെ കെട്ടിപ്പിടിച്ചു മോദിജി പറഞ്ഞു, ജയ് ഹനുമാൻ.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്തു തട്ടിയിട്ട് പറയാണ്, നീ സുലൈമാനല്ല ഹനുമാനാണ്.
ഇവനെന്തേ വട്ടായോ?
തന്റെ മുഖത്തുണ്ട് ലക്ഷണം താനീ തൊഴിലിന് പറ്റിയവനല്ലെന്ന്.